السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا മുഹമ്മദ്. വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ഷരീഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് നോമനുഷ്ഠിക്കുക എന്നുള്ളത്. നോമനുഷ്ഠിക്കുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്ന പ്രതിഫലം എത്രയോ വലുതാണ്. അതിന്റെ മഹത്വം വിവരിക്കുന്ന ധാരാളം ഹദീസുകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നോമനുഷ്ഠിക്കുന്നവർക്ക് മാത്രം അള്ളാഹു തആല പ്രത്യേകം സ്വർഗത്തിലൊരു കവാടം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. റയ്യാൻ എന്നാണ് ആ കവാടത്തിന്റെ പേര്. അതിലൂടെ നോമനുഷ്ഠിച്ചവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. നോമനുഷ്ഠിച്ച വ്യക്തികൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീടത് അടക്കപ്പെടുന്നു, മറ്റൊരാൾക്കും ഇതിൽ പ്രവേശനമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല നോമ്പുകാരനെ സംബന്ധിച്ച് പറഞ്ഞതെന്താ? നോമ്പ് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം നൽകുന്നവൻ ഞാനാണ്. ഇതിന് മാത്രം വലിയ മഹത്വം മഹ വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ഷരീഫിലെ നോമ്പനുഷ്ഠിക്കുന്ന വ്യക്തിക്ക് അള്ളാഹു തആല നൽകുന്നുണ്ട്. എന്നാൽ ആ നോമ്പനുഷ്ഠിച്ച വ്യക്തിക്ക് നോമ്പ് തുറക്കാനുള്ള ഭക്ഷണം നൽകുന്ന വ്യക്തിക്കോ അള്ളാഹു നൽകുന്ന പ്രതിഫലം എത്ര വലുതാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് നിരവധി ഹദീസുകളുടെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ്. അവിടുന്ന് പറഞ്ഞു, ഒമൻ ഫത്തറ ഫീഹി സായിമ, വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ഷരീഫിൽ നോമ്പനുഷ്ഠിച്ച വ്യക്തിയെ വല്ലൊരുത്തനും നോമ്പ് തുറപ്പിച്ചാൽ, അവനക്ക് ആവശ്യമായ ഭക്ഷണങ്ങൾ പാനീയങ്ങളൊക്കെ നൽകിയിട്ട് നോമ്പ് തുറപ്പിച്ചാൽ, കാന മഗ്ഫിറത്തൻ ലിദുനൂബിഹി, അയാളുടെ ദോഷങ്ങളെല്ലാം പൊറുക്കാൻ, അയാൾ സംഭവിച്ചു പോയ പാപങ്ങളെല്ലാം മാപ്പാക്കാൻ ഈ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത് അത് കാരണമായി തീരുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. തീർന്നില്ല, അവിടുന്ന് വീണ്ടും പറഞ്ഞു, വയത്ത് ഖറഖബതിഹി മിനന്നാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ നരകത്തിൽ നിന്നും മോചിപ്പിക്കും. അയാൾ നരകത്ത് കടക്കൂല. ആര്? നോമ്പനുഷ്ഠിച്ച വ്യക്തിയല്ല. നോമ്പനുഷ്ഠിച്ച വ്യക്തിക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി ഭക്ഷണവും മറ്റുമെല്ലാം നൽകി അദ്ദേഹത്തെ സഹായിച്ച വ്യക്തി, നോമ്പ് തുറപ്പിച്ച വ്യക്തി, അയാൾ നരകത്തിൽ കടക്കൂല എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും അവിടുന്ന് പറഞ്ഞു, വക്കാന ലഹു മിസ്ലു അജ്രിഹി മിൻ ഗൈരി അൻ യൻഖുസ മിൻ അജ്രിഹി ഷൈഅ. നോമ്പനുഷ്ഠിച്ച വ്യക്തിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന എത്രയോ വലിയ മഹത്വമുണ്ട്, എത്രയോ വലിയ പ്രതിഫലമുണ്ട്, കൂലിയുണ്ട്. അതുപോലത്തൊരു പ്രതിഫലം, അതുപോലത്തൊരു കൂലി നോമ്പ് തുറപ്പിച്ച വ്യക്തിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇതിനേക്കാൾ മറ്റെന്ത് മഹത്വമാണ് നമുക്ക് വേണ്ടത്? അതുകൊണ്ട് തന്നെ നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട്, നല്ല പാനീയങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് റബ്ബിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അതേ നോമ്പ് നഷ്ടപ്പെടുന്ന ഒരു പ്രവർത്തനത്തിലൊന്നും ഏർപ്പെടാത്ത രൂപത്തിൽ അള്ളാഹു പ്രതിഫലം നൽകപ്പെടാൻ സാധ്യതയുള്ള നോമ്പ് നോറ്റ വ്യക്തികളെ ക്ഷണിച്ചുകൊണ്ട്, നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അത് ധാരാളം ആളുകളെയാവാം, ഇനി കഴിയില്ല എങ്കിലും ഒരാളെയെങ്കിലും ഒരു ദിവസമെങ്കിലും വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ഷരീഫിൽ നമ്മുടെ വീടുകളിലേക്കോ മറ്റോ ക്ഷണിച്ചു വരുത്തിയിട്ട് അവരെ നോമ്പ് തുറപ്പിക്കുക, അവർക്ക് സുഭിക്ഷമായ ഭക്ഷണം നൽകുക, അവർക്ക് ആവശ്യമായ പാനീയങ്ങൾ നൽകുക, മറ്റ് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഏറ്റവും വലിയ പ്രതിഫലമാണ് ഈ ഹദീസിലൂടെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളാൽ കഴിയുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം, ഈ മഹത്തായ മാസത്തെ സൽപ്രവർത്തനങ്ങളെല്ലാം ചെയ്തു വെക്കാൻ നമുക്ക് സാധിച്ചാൽ നാളെ ആഖിറത്തിലെത്തുമ്പോൾ അതിൻ്റെ പ്രതിഫലം സന്തോഷത്തോടുകൂടെ നമുക്ക് വാങ്ങിയെടുക്കാൻ വേണ്ടി സാധിക്കും. റബ്ബ് സുബ്ഹാനഹു വ തആല ഇഖ്ലാസോടെ എല്ലാ അമാലുകളും ചെയ്യാനുള്ള വലിയ തൗഫീഖ് നമുക്കൊക്കെ നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.